Hi everyone, welcome back. കഴിഞ്ഞ ദിവസം വിനായകനുമായുള്ള ഇന്റർവ്യൂവിലെ ചില കാര്യങ്ങൾ ഇപ്പോൾ Trending ആണ്. അവരുടെ വാക്കുകൾ ഇങ്ങനെ: Vinayakan എന്ന നടനെ ഓർക്കുമ്പോൾ ആദ്യം ഉള്ളിലേക്ക് വരുന്ന ഇമേജ് ഭയങ്കര എനർജിയാണ്. അങ്ങേയറ്റം എക്സെൻട്രിക്കായ നിസ്സഹായാവസ്ഥ, എക്സെൻട്രിക്കായ dance പെർഫോമൻസ് എന്ന രീതിയിലാണ്. പക്ഷേ കളങ്കാവിലേക്ക് വന്ന് മുൻപ് ചെയ്തിട്ടില്ലാത്ത വിധത്തിലുള്ള കയ്യും കാലും കെട്ടിയിട്ടാണ് ജിതിൻ അഭിനയിപ്പിച്ചത് എന്നാണ് പറഞ്ഞത്. നിയന്ത്രിച്ചിട്ടുള്ള അഭിനയം അതിന്റെ പാഠം ശരിക്കും കളങ്കാവലിനാണോ എന്ന ചോദ്യത്തിന് Vinayakan പറയുന്നുണ്ട്, പഠിക്കുന്നില്ല, ചെയ്തത് അതിനാണ്. ജിതിന് ആവശ്യമുള്ളതുപോലെ എന്നെ അവർ സെറ്റ് ചെയ്തെടുത്തു എന്നുള്ളൂ. ശരിക്കും എനിക്ക് അനങ്ങാതെ ഇരുന്ന് അഭിനയിക്കുമ്പോൾ ഡയറക്ടർ ഉണ്ടെങ്കിലാണത് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മൾ എപ്പോഴും നമ്മളിലോട്ട് പോകും. ക്യാപ്റ്റൻ ഉണ്ടാവുമ്പോൾ നമ്മളെ പിടിച്ചു നിർത്തണം, അത്രയും മതി. അപ്പോൾ നമ്മൾ ഒരു ഫ്രീക്വൻസിയിൽ വരും. ബോഡി ലാംഗ്വേജ് അത് ജിതിന് സഹായിച്ച്. ആദ്യമായിട്ട് ശ്രമിച്ചത് ഒരു കരിയർ എടുത്തു നോക്കുകയാണെങ്കിൽ തന്നെ ആദ്യം ശ്രമിക്കുന്നത് കളങ്കാവിലായിരിക്കോ? അതെ, കളങ്കാവിലാണ്. ആങ്കർ ഈ വിനായകനെ പോലെ ഇന്റർനാഷണൽ എന്ന് പറഞ്ഞപ്പോൾ പ്രാന്തൻ എന്നാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അല്ല, രാജീവ് പോലും പറഞ്ഞത് Vinayakan ഒരു വിന്റേജ് ഐറ്റമാണ് എന്ന രീതിയിലാണ്. ഹോളിവുഡ് ലുക്കുള്ള നടൻ, ഇത്രയും നല്ല ആക്ടറിനെ പിടിച്ചുകെട്ടി അഭിനയിപ്പിക്കുന്നത് വളരെ ശ്രമകരമാണോ എന്ന് സംവിധായകനോട് ചോദിച്ചപ്പോൾ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ ശ്രമകരം എന്ന് പറയാൻ പറ്റില്ല, ഏകദേശം അത് ഉൾക്കൊണ്ട് പ്രിപ്പയർ ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത്. ഞാൻ പോലും ശ്രദ്ധിക്കാത്ത കാര്യങ്ങൾ മാനറിസത്തിൽ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. കണ്ണിന്റെ ചലനവും നടത്തത്തിന്റെ സ്റ്റൈലും അങ്ങനത്തെ കുറെ കാര്യങ്ങൾ എനിക്ക് അങ്ങനെ പിടിച്ചു കെട്ടേണ്ടി വന്നിട്ടില്ല. ഇടയ്ക്ക് അങ്ങനെ പറഞ്ഞു പറഞ്ഞു പോകുന്നേ ഉണ്ടായുള്ളൂ. ചേട്ടൻ പറഞ്ഞു ക്യാരക്ടറിനെ ഉൾക്കൊണ്ട് തന്നെയാണ് ചെയ്യുന്നത് എന്ന്. എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയ ഒരു സംഗതി, കുറച്ച് മുന്നേ വന്നിട്ട് എല്ലാവരും ചേർന്നിട്ട് അതിന്റെ ഒരു ടോട്ടൽ വ്യൂസിനെ പറ്റി നന്നായിട്ട് ചർച്ച ചെയ്യും. കുറച്ചുകൂടി സീനിന്റെ ഡൈനാമിക് ബെറ്റർ ആയിട്ട് ഡിസൈൻ ചെയ്യാൻ പറ്റുമായിരുന്നു. ആ ഒരു കൊടുക്കൽ വാങ്ങൽ പ്രക്രിയ എനിക്കും ഒരു താല്പര്യമുള്ള സംഗതിയാണ്.